അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലപ്പോഴും നമ്മളിൽ പല ആളുകൾക്കും തോന്നാറുള്ള ഒരു സംശയമാണ്, വെള്ളിയുടെ മോതിരം ധരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വെള്ളിയുടെ മാല ധരിക്കാൻ പറ്റുമോ, വെള്ളിയുടെ കൈ ചെയിൻ ധരിക്കാൻ പറ്റുമോ? അങ്ങനെ പല സംശയങ്ങളും പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ ചെറുപ്പക്കാർ ആ രൂപത്തിൽ കയ്യിൽ ചെയിൻ ധരിച്ചിട്ടോ അല്ലെങ്കിൽ മാലയായി ധരിച്ചിട്ടോ പലപ്പോഴും വെള്ളി ഉപയോഗിക്കുന്നത് നമുക്ക് കാണാം. എന്നാൽ മുസ്ലിമീങ്ങളായ നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടത് എന്താണ് ഇസ്ലാം ഇവിടെ നിഷ് നിഷ്കർഷിക്കുന്നുള്ളത്, ഇസ്ലാമിൻ്റെ നിയമം എന്താണ് എന്ന് നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇസ്ലാം നമ്മുടെ ഈ ചെയ്തികളെ എങ്ങനെ വിലയിരുത്തുന്നു എന്ന് നമ്മളൊരു വേള പഠിക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധമായ ദീൻ മോ മോതിരം ധരിക്കുന്നതിന് അല്ലെങ്കിൽ സ്വർണം വെള്ളി പോലത്തത് ധരിക്കുന്നതിന് സ്ത്രീകൾക്ക് അനുവദനീയമാക്കിയിട്ടുണ്ട്. അത് സ്ത്രീകളുടെ വസ്ത്രമാണ്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഭംഗിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട വസ്തുക്കളാണ് സ്വർണവും വെള്ളിയും. എന്നാൽ പുരുഷ പുരുഷന്മാർ ധരിക്കാൻ പറ്റുമോ? സ്വർണത്തിൻ്റെത് എങ്ങനെയായാലും പറ്റൂല. ഇനി വെള്ളിയുടേതാണ് എങ്കിൽ അവർക്ക് മോതിരം ആയി അതിനെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. വെള്ളിയുടെ മോതിരം അത് കല്ല് മുഖേനയോ അല്ലെങ്കിൽ കല്ലില്ലാതെയോ പുരുഷന് ധരിക്കാവുന്നതാണ്. അത് തന്നെ ധരിക്കൽ സുന്നത്തുമാണ്, വലിയ പുണ്യമായ ഒരു കർമ്മവുമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ധരിച്ച് കാണിച്ചതുമാണ്. എന്നാൽ എത്ര മോതിരമാണ് ഒരാൾ ധരിക്കേണ്ടത്? എവിടെയാണ് ധരിക്കേണ്ടത്? ഒരു പുരുഷൻ ധരിക്കേണ്ടത് അവൻ്റെ ചെറുവിരലിലാണ്. അവൻ്റെ വലത്തേ കൈയിലെ ചെറുവിരലിലാകലാണ് ഉത്തമം. ഇടത്തെ വിരലിലെ ചെറുവിരലിലെ ധരിക്കാം, എന്നാലും ആ സുന്നത്തിൻ്റെ പ്രതിഫലം കിട്ടും. എന്നാൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ചില ആളുകളെങ്കിലും ഒന്നിൽ കൂടുതൽ മോതിരങ്ങൾ ധരിക്കുന്നത് കാണാം. എന്നാൽ ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നല്ല, നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ മറ്റൊരു സംശയങ്ങളിലേക്ക് കടന്നു വരാം. വെള്ളിയുടെ ചെയിന് ധരിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വെള്ളിയുടെ മാല ഒരു പുരുഷൻ ധരിക്കാൻ പറ്റുമോ? എന്നാൽ ഇവിടെ ഇസ്ലാം നമ്മോട് പഠിപ്പിച്ചിരുന്നത്, പുരുഷന് അനുവദനീയമായിട്ടുള്ളത്, വെള്ളിയായി ധരിക്കാൻ അനുവദനീയമായിട്ടുള്ളത് കേവലം മോതിരം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു യോദ്ധാവാണ് എങ്കിൽ അത് നമുക്ക് കൂടുതലും ഉപയോഗത്തിൽ വരാറില്ല. എന്നാലും യോദ്ധാവാണെങ്കിൽ അവർക്ക് വാള് പോലത്തെ ആയുധങ്ങൾ വെള്ളിയുടേത് ഉപയോഗിക്കാവുന്നതാണ്. ആഭരണമായി നമുക്ക് ധരിക്കാൻ പറ്റുന്നത് കേവലം മോതിരം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ബാക്കിയുള്ളത് ധരിക്കൽ ഹറാമുമാണ്. നമുക്ക് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ മിൻഹാജും അതേപോലെ തന്നെ തുഹ്ഫ പോലത്തെ ഗ്രന്ഥങ്ങൾ ഒന്നിച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കൂട്ടുകാരെ, ഈ അറിവുകൾ മറ്റുള്ള ആളുകളിലേക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങൾ ഷെയർ ചെയ്യണം. ഇൻഷാ അല്ലാഹ് നിർബന്ധമായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.